ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളൊരു ഞായറാഴ്ച ആയിട്ട് രാവിലെ നീച്ച് രായിരനെല്ലൂർ മല കയറാൻ വന്നാണ്. അപ്പോൾ നമ്മൾ മല കയറാൻ പോവാണ്.
പോവാണ്. ഞങ്ങൾ കയറി ഇറങ്ങി.
നമ്മൾ നാലാൾക്കാരുണ്ട്. കുറേ ആൾക്കാരുണ്ടാവും ഉണ്ടാവും പറഞ്ഞിന്ന്. പക്ഷേ രാവിലെ വിളിച്ചപ്പോൾ ആ ഷംസ്
ഷംസു ഷംസു
ഷംസു,
മാത്രമല്ല, ഒരു
പിന്നെ ആരേനു?
റിയാസ്, ആഷിഖ്
ഒരു ഒരു
ഷായിക്കു,
അലി.
10-15 ആൾക്കാർ രാവിലെ വിളിച്ചോ സെറ്റാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു.
ആഷിഖ് അലി.
പക്ഷേ രാവിലെ വിളിച്ചൊരു നായ്ക്കളും ഫോൺ എടുത്തില്ല. ഞങ്ങളൊരു നാലാളാണ് പോണതിപ്പോൾ. അപ്പം ഇനി ബാക്കി അവിടെ കാണാം.
എങ്ങോട്ടാ പോണേ?
എങ്ങോട്ട് പോണേ? ആ വിട്ടോ വിട്ടോ.
രാവിലെ എത്രയും ആൾക്കാരെ കണ്ടില്ലേ? കോട ആരെങ്കിലും തീട്ടതാ.
കോടയാണ്.
തണുപ്പൊന്നുമില്ലല്ലോ.
കേറിക്കോ കേറിക്കോ കേറിക്കോ. യെസ്, അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി അടുത്ത ടാസ്ക് ഇത് കേരളാണ്.
എന്താ പറഞ്ഞ?
പിന്നെ ആകെ കുരങ്ങന്മാരുണ്ടാവുള്ളൂ എന്നിപ്പോ വിചാരിക്കും.
കിട്ടിയവരെടുത്ത് പോരുക.
അത്രേ ഉള്ളൂ.
ഇന്നലെ റെഡിയാണ് സെറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയാ. അതിൽ ചേട്ടാ വയറുവേദനടാ, 3 പ്രാവശ്യം കക്കൂസ് പോയിരുന്നു. എന്നിട്ട് ഞാൻ ദേഷ്യപ്പെട്ടിട്ട് ഫോൺ വെച്ചിട്ടോ.
ഞാൻ ഇങ്ങോട്ട്
എന്നിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എടാ ശരിക്കും വയറുവേദനടാ. ഞാൻ തുറന്നു നോക്കിയില്ല.
ലോ
ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ മതി. ഈ നാച്ചുറൽ ക്ലൈമറ്റിൽ ഇങ്ങനെ ഇരുന്നിട്ട് ആ
ആന്ന് മലയും മലയും തമ്മിൽ നല്ല ബന്ധല്ലേ. ഓൻ പറയാം മലയുടെ മുകളിലൊക്കെ തൂറാൻ മുട്ടിയാ കഴിഞ്ഞാൽ എന്ത് ചെയ്യാന്ന് ചോദിച്ചു.
നല്ല നാച്ചുറലായിട്ട് എലമുണ്ടാകും നല്ല.
അവിടെ നായി ഒഴിക്കാണ്.
ഇതെത്ര സ്റ്റെപ്പ് ഉണ്ട് ഏകദേശം?
ഇതൊരു 350-നും 400-നും ഇടയിൽ നമ്മളന്ന് എണ്ണിക്കുന്നത്. പക്ഷെ ഓർമ്മയില്ല എത്ര കറക്റ്റിന്.
ഇന്നൊന്ന് എണ്ണിയാലോ?
ഇന്ന് ഞാൻ ഇറങ്ങുമ്പോ എണ്ണ കയറുമ്പോ ഞാൻ എവിടെ എത്തിയേ?
കേറും. അവിടുന്ന് എണ്ണി പോന്ന.
ഞാൻ അന്ന് വന്നപ്പോഴേ ഞാൻ കേറിക്കോളൂ. അവിടുത്തെ ഒരു ഗേറ്റ് ഇല്ലേ?
ശരിക്കും ഇങ്ങനെയല്ല കയറണ്ടേ, അഡ്വഞ്ചർ ആയിട്ട് കയറണം. അപ്പുറത്ത് കൂടെ മണ്ണും കല്ലും ചോട്ടിയിട്ട്.
അപ്പുറത്ത് കയറണോ?
ഇത് കയറിയിട്ട് മോന്തത്തി വേണ്ടിയിരുന്നു.
അതാണ് വൈബ്.
ഇജ്ജ് എവിടേക്ക് പാഞ്ഞു കയറണേ?
മഴ എന്തേ ഇന്ന് ഏത് തലപ്പത്തി എവിടെയാ?
അവിടെ
ഞാൻ നോക്കണ്ടല്ലോ.
നല്ല ഒഴുക്ക് കേട്ടോ, നോക്കിക്കോ. ഒരു ഞായറാഴ്ച ആയിട്ട് പേര് പോച്ചും കൂടി കിടന്നുറങ്ങാതെ അല്ല കുന്നുമല കയറി ഏതാ വൈബ് അറിയാം അല്ലേ? എന്താ
അത് എന്നെ പോലത്തെ ഒരു പണിക്കും പോകാത്തവർക്ക് പറയാ. പണിക്ക് പോണവർക്കാരുള്ളൂ ഞായറാഴ്ച രാവിലെ കടന്നുറങ്ങണ സുഖം. അതിന് എനിക്ക് പണിയുണ്ടോ?
പിന്നെ
തീർച്ചയായും എന്റെ വഴി എന്താ കത്തേറ്റ് ഹാരവട്ടലല്ലേ?
മറ്റേ മൂർക്കനാട്ടില്ലേ മിൽമയുടെ പ്ലാന്റ്.
ആ അതാണ്,
അതൊക്കെ ഇവിടുന്ന് കാണോ?
അത് നല്ല ഉയരത്തിലല്ലേ, നമ്മൾ നല്ല ഉയരത്തിലല്ലേ.
എടാ കുട്ടി, എനിക്ക് ഇതിനെ കുറിച്ചൊക്കെ അറിയാം, ഞാൻ പുറത്തുപോയി പഠിച്ചത്.
പോയതാണ് കൊടൈക്കനാലിക്ക്.
അല്ല അതിനല്ല, ഇക്കറിൽ ഞാൻ എറിഞ്ഞു നോക്കിയാണ്. ഇവിടെ നോക്കലെന്നോ പോലെ തീരുമാനമാക്കിട്ട് പോവാ. നിക്ക്
അല്ല മാപ്പ് എടുക്ക്, എവിടെയാന്ന് അറിയണല്ലോ.
എടാ കുട്ടി, നമ്മളടുത്ത് ഇങ്ങനെ സ്ഥലം ഉണ്ടായിട്ട് നമ്മളറിയാതെ മാപ്പില് അടിച്ചു നോക്കുന്നില്ല.
ഇജിപ്പോ എന്താ അടിച്ചു നോക്കുന്നിട്ട്?
നേരെ ഡയറക്ഷൻ നോക്കാം, അവിടെ എന്താ നോക്കും.
ഫ്ലോറ ഫാന്റാസിയ.
ഫ്ലോറ ഫാന്റസിയിലാണ്.
ആ അതന്നെ കയറാം. ഇപ്പൊ ഫ്ലോറൊക്കെ ആണെങ്കിൽ ആ ഭാഗം തന്നെ കയറാം.
തിരിക്കുന്ന
മൂർക്കനാട് ഏരിയ.
അങ്ങല്ലടാ, കൈപ്പുറം കൈപ്പുറം അതല്ലേ?
കൈപ്പുറ അവിടെ അല്ലേ? ഇത് എവിടെ? ഇത് വിയറ്റ്നാം പടി ആ ഭാഗത്താണ്.
റോഡ് നമ്മളെ ഹൈവേ റോഡ് ഇങ്ങനല്ലേ പോണ്.
ആ ശരിയാണല്ലോ. എടാ കാണുന്ന ഇതില്ല, അതാണ് മെയിൻ റോഡ്.
ആ വലിയ പള്ളി.
പള്ളിയല്ലടാ, ആ ഇവിടെ ഇത് കാണല്ലേ, പാടത്തെ നടുക്കൂടെ റോഡ്.
ആ അതോടക്കട്ടെ. അപ്പൊ ഇതിങ്ങോട്ടെത്തിയിട്ടുണ്ട്
ആ അതല്ലേ പറഞ്ഞു.
എടപ്പലം.
ഹലോ
എടപ്പലല്ല, എടപ്പല ഇപ്പുറത്താണ്.
ഇപ്പൊ പുഴ കണ്ടല്ലോ അപ്പുറത്ത്.
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി.
മങ്കട ഗവൺമെന്റ് കോളേജാടാ. വെറുതെ എങ്ങോട്ട്?
അതാണ്
ഇല്ലാച്ചേ
ആ.
റൗഫ്.
അവിടെ ഒന്നുമില്ല.
ഇതാണ് വളാഞ്ചേരി റോഡ്. അപ്പോൾ അത് ഈ പോണതാണ്.
റൗഫേ, ഏതാ?
ഇങ്ങനെ റോഡ് പോണ ഇന്റെ ഇതിൽ ഇങ്ങനല്ലേ റോഡ് ഓട്.
ആ. ആ കാണുന്നതല്ലേ റോഡ്?
അല്ലല്ല, റോഡ് ഇങ്ങനെ പോണേ.
എടാ ഈ പാട ഏതാ?
ആ.
മറ്റേ കൂരാച്ചിക്കുള്ള റോഡാണ്. ആ
നമുക്ക് ഒന്നുകൂടി മോൾക്ക് പോയി നോക്കാം.
കൂരാച്ചി റോഡാണ്. എന്നാ വരി.
റൗഫേ വരുമ്പോ റൗഫിന് വാപ്പാടേ മഴ പെയ്യോ ചെത്തറ. ഇല്ല കലാ മണിച്ചേട്ടൻ പറഞ്ഞ മാതിരി മഴ പെയ്യുന്ന് വിചാരിക്കണേ.
എടാ ഒരു തന്ത,
ആ മഴ പെയ്യൂല ചെറ, പെയ്യൂല തോന്നുന്നു.
എടാ ഒരു തന്തപ്പൊടി പറയണ്ടല്ലോ.
അപ്പൊ
അതേപോലെ ഈ മഴക്കാലം മഴ പെയ്യു.
ഞാൻ കൊറേ ചീത്ത കേട്ടോ ഞാൻ പോന്നത്. ആദ്യത്തെ രാവിലെ നീക്കണ പാപ്പ കണ്ടത്.
ഞാൻ നിസ്കരിക്കുന്ന കണ്ടു.
എന്ത് നേരത്തൊക്കെ
ഞാൻ സുബൈ നിസ്കരിക്കുന്ന
എന്താ മോനെ
ഞാൻ പറഞ്ഞു, ഞാൻ റഹ്മാനെ പോയി ചായ കുടിച്ചതാ.
മൂത്തൊരു നീക്കുന്നൊക്കെ കഴിച്ചത് കാരണം നേരെ നോക്കിട്ടാ വരുന്നതെന്ന്.
എന്നോട് ചോദിച്ചു ഇപ്പൊ വരുന്നുള്ളൂന്നാ താത്ത.
നീ രാവിലെ നീച്ച് പോരുമ്പോ
ആ 5:30-ക്ക്.
ബൈക്ക് ടക്കി പോവും. സൽമാനൊക്കെ
ഇങ്ങനെ വന്നിട്ട് തേങ്ങ
ഇനിയുണ്ടോ വേറെ?
ഞാൻ പോരെ.
കഴിഞ്ഞു കഴിഞ്ഞു. ഒരു വളവും ഒരു 100 സ്റ്റെപ്പും.
അയ്യോ
പറ, അത് എന്ത് കൃഷിയാന്ന് പറ.
ഏത്
ഈ കൃഷി
ആ കൃഷി
ആ വെള്ളാണ്.
ഭൂമി വെള്ളല്ലോ.
വെള്ളം എന്നല്ലേ?
ഇത് ഈ ഇതിന്റെ ഇടയിൽ കണ്ടോ ഒരു രണ്ട് കണ്ടം, രണ്ട് മൂന്ന് കണ്ടം വേറെ ഉണ്ടാക്കിങ്ങനെ.
ആ ഒരു ഓവർ പച്ചല്ലേ അത് പയറ്,
എന്താ അറിയോ? യെസ്. ഓടാ
പയറോ?
പിന്നെ പാടത്ത് പയറ് ഇതൊക്കെ ഉണ്ടാവുക.
ഓടാ ഓടാ.
അത് പുല്ലോ എന്തിയ കാരണം
ഏതാ സാധനം? ഞാൻ പറഞ്ഞത് അത് മറ്റേതടാ കോളിഫ്ലവർ ആണ്.
ആ അത് കാബേജാണ്,
തേങ്ങനെ ആ പൂള കൃഷിയാണ്. എന്നാ പേര്
കാബേജാണ്.
സുഹൃത്തുക്കളെ,
സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ, ഇതാണ് സ്വർഗം.
സ്വർഗം താലിറങ്ങി വന്നത്.
അയ്യോ, ഇതാണ് സ്വർഗം.
എത്തി തന്നു. ഇത്രയുള്ളൂ. ഞാനും പൊന്നോണ്ടൊന്ന് വന്നു.
നിങ്ങളെന്നന്ന് മലയേറ്റത്തിനെന്നോ?
ആ, അന്ന് ഞാനും പോയി. ഞങ്ങൾക്ക് ഏതാ കയറുന്ന വഴി അറിയാം. കുറെ ആൾക്കാർ അങ്ങോട്ടും പോയിട്ട് കുറെ ആൾക്കാർ ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഇത് അഡ്വഞ്ചർ ഇല്ലേ, ഓഫ് റോഡ് കയറണേ.
കഴിച്ച് കഴിച്ച്.
അങ്ങനെ നമ്മൾ മലയുടെ മുകളിലെത്തിയിട്ടുണ്ട്.
നല്ലൊരു ക്യാൻറ്റീൻ.
ഇതാണ് രായിരനെല്ലൂർ മലയിൽ ഭഗവതി ക്ഷേത്രം. ഇവിടെ ഇപ്പം ആരും കാണില്ല. പൊതുവെ രാവിലെ ആൾക്കാരൊക്കെ ഉണ്ടാവലുണ്ട്.
ആ.
ഓടിക്ക. ബാക്കിൽ നിർത്ത്.
വൈഡാ വൈഡാ.
Photoshoot photoshoot.
മറ്റേ ചങ്ങായിയുടെ പേരെന്താണ്?
ഇത് ഞാൻ അങ്ങോട്ട് അടുത്ത് എന്നാലേ
അതെ, അതന്നെ ചിത്ര.
സുഹൃത്തുക്കളെ, അതാണ്. ആ, ഇത് ലോ കോസ്റ്റ് ചിത്രൻ.
ലോക്കസ്റ്റ്
ചിത്രൻ 144 P.
ചിത്ര നേപ്പാളാണെങ്കിൽ നമ്മളിവിടെ കൊപ്പത്ത്. ഓ, ഉത്തരാഖണ്ഡിൽ നേരത്തെ സ്ഥലത്ത് പോയിട്ടുണ്ടോ? കണ്ടേ.
ഞാനത് കാണില്ല, ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അസൂയ വരും.
ആ, ചെറുതായിട്ടൊക്കെ മഞ്ഞുണ്ട്. ഒരു മഴ പെയ്താ സെറ്റാവും. ചെറിയൊരു മഴ പെയ്താ മതി നമുക്ക്.
കേൾക്കാതെ പറയും.
അതായത് എനിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷേ കിതക്കണേ.
ശ്വാസം എടുത്തിട്ട് പറയും, കുറച്ചുകൂടി പറയാം.
അയ്യോ, ഇപ്പൊ എല്ലാം വിളിക്കുന്നുണ്ട്. ആ ഗൈസ്, പ്രതിമ
പ്രതിമക്ക് പിന്നിൽ ആളുണ്ട് ഗൈസ്.
നമുക്ക് ഇവിടുന്ന് ഇന്റർ എടുത്താലോ?
ഇതാണ് നാറാണത്ത് ഭ്രാന്തന്റെ പ്രതിമ.
റൗഫേ, ഇതുണ്ടാക്കിയിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും?
പ്രതിമ ഉണ്ടാക്കിട്ടാ അതായി എഴുതി വെച്ചേക്കണു, നോക്കാം.
എടാ റൗഫേ, വാ, ഇന്റർ എടുക്കാം നമുക്ക്. ഇന്റർ. ഗൈസ്, മഴയൊക്കെ പ്രതീക്ഷിച്ച് വന്നതാണ്, പക്ഷേ മഴയൊന്നുമില്ല. എന്താ കോട്ടൊക്കെ എടുത്തേക്കണ്. മഴയൊന്നും പെയ്യണമൊന്നുമില്ല, പക്ഷേ നല്ല കൂൾ ക്ലൈമറ്റാണ്. ചെറുതായിട്ട് കോടൊക്കെ ഉണ്ട്, സെറ്റാണ്. ഇവിടെ വേറെ ടീമുണ്ട്, ചില്ല് ചെയ്യണവര്. മഴ പെയ്യോ റൗഫേ? എന്താ എൻ്റെ അഭിപ്രായം?
മഴ പെയ്യണം എന്നാണ് എൻ്റെ ഒരു ഇത്.
കോടയൊക്കെ ഉണ്ട്.
കോടൊക്കെ ഉണ്ട്, കോട സെറ്റാ.
പെയ്യുന്ന് വിചാരിക്കണ. അവിടുന്ന് കോട കയറണ, അങ്ങോട്ട് കയറണ.
ആ സെറ്റ് സെറ്റ്.
മുരിഞ്ഞ വട, ചട്നി, ഒരു ചായ, അന്തസ്.
ഞാൻ ചെന്നിട്ട് അപ്പുറത്തേക്ക് ചെന്നാ, ഞാൻ ചെന്ന ഫ്രണ്ടിൽ ചെന്ന്.
ഈ വഴിയാണ് ഞാൻ പറഞ്ഞത്, ഈ വഴിയെ കയറില്ല, ഈ ഗ്യാപ്പ്.
ഇത് കയറി വരുന്ന വഴി
ഇതാണ് അഡ്വഞ്ചർ.
വഴി എവിടെ? ഇതിനിപ്പോ നോക്കണ്ട, ആ ഇത് മല കയറ്റത്തിന്റെ ടൈം ആകുമ്പോ പൊന്തൊക്കെ കിട്ടും.
പക്ഷെ ഇത് നല്ല നാക്ക് വഴിയാട്ടാ.
കേറിയൊക്കെ മാപ്പറിയാ.
പിന്നെ
പറ
വളരെ നല്ലൊരു ഇത്.
പ്രതീക്ഷയുടെ മേലെ പോയോ പ്രതീക്ഷയുടെ താഴെ വന്നോ?
ബാക്കിലൊക്കെ
പ്രതീക്ഷയുടെ മേലെ പോയി.
ഇത്ര പ്രതീക്ഷയില്ല, മഴയും കൂടി വേണം മോനെ. ഓ സീനാണ്.
മഴ പെയ്താണ്ടല്ലോ ഒന്നും കാണില്ല. എനിക്ക് ഇജ്ജ് ഇവിടെ നിൽക്കുമ്പോ എനിക്ക് ഈ മുബഷീറിനെ കാണില്ല, അജ്ജാതി കോടയിക്കാരൻ.
മണ്ണിലാണ് സ്വർഗം, അങ്ങോട്ട് നോക്കും.
മൺ കോട കയറി ഗൈസ്, ആകാശം പാടൊക്കെ ഒപ്പം നിൽക്കണേ. ഒന്ന് നോക്കേ.
പാടും തോടും ഉണ്ടായി.
ഫോട്ടോ എടുക്കാൻ പോണേ. നമുക്കും പോയേക്കാം,
പോവാം.
അവിടെ പോയേക്കാം. ആ പൊന്തേല് ആസ്തെറ്റിക് റൂം ക്യാമറ പോണൊക്കെ. അത് അനാശ പറഞ്ഞാലേ ക്യാമറ ഇങ്ങനെ കമത്തി പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ പറഞ്ഞാ മറ്റേ പ്രൊഫഷണൽ ആയി അതില്ലേ.
ക്യാമറ ഒപ്പം വരാൻ
നൈസടി ആരെടുക്കണോക്ക് നീക്ക്
ഇക്കുടുത്താട്ടോ.
കാണിച്ചാ നൈസ്.
എടുത്തടപ്പാ നീ.
നിക്കൊന്ന് എടുത്തായോ?
എന്റെ മോനെ, ഇനി ഈ പുല്ലെന്നെ എല്ലാവർക്കും വേണ്ടി വരും.
എടുത്തായോ?
വേറെ പുല്ല് പിടിച്ചോ.
ഇല്ല, പിന്നെ ഇവിടെ വേറെ പുല്ലില്ലല്ലോ.
ഇവിടെ നടന്നു തന്നെ കിട്ടണം.
നമുക്ക് ഇങ്ങനെ എടുക്കാം.
എടാ കാട്ടുകിളി,
ആ നടന്നു തന്നെ. ആ ഞങ്ങൾ അങ്ങനെ നിക്കാം.
ഇത് പോസ് ചെയ്ത് ഭയങ്കര ബോറാണ്.
ഞാൻ നായി ഞാൻ പോസ് ചെയ്താറുണ്ട്.
വേണ്ടേ?
ആ ഞാൻ ഏസ്തെറ്റിക് തന്നെ ഇരുന്നേ. റൗഫ് നിക്കടാ, എങ്ങനെ നിക്കണ്ടേ?
തല കുത്തിക്ക്. ഇതേ എസ്തെറ്റിക്.
ഏസ്തെറ്റിക് ഇങ്ങനെ എത്ര, ഏസ്തെറ്റിക് ഇങ്ങനെ എത്ര, ഇങ്ങനെ UK ഫുഡാ
മുഖം പൊത്തണം അങ്ങോട്ട്, ആ അങ്ങോട്ട് ബ്ലറാക്കിട്.
ഇങ്ങനെ മറ്റേ ആസിഫലി കണ്ടിട്ട് മാതിരില്ലേ? എന്നാ വീഡിയോ എടുക്കണേ.
ഇത് എസ്തെറ്റിക് അല്ല, ഇത് മറ്റേ പോലീസ് പിടിച്ചിട്ടുണ്ടാവില്ലേ?
അയ്യോ സാറേ, ഇവിടെ ഇങ്ങനെ സാറേ
നടക്ക് നടക്ക്,
അതിന്റെ ഉള്ളിൽ പോയി.
അട്ടുണ്ടാവും.
അതന്നെ വേണ്ടേ?
എന്നാ ഇജ്ജ് ആർക്ക് ഞാൻ ഇജ്ജ് ഞാൻ ആൾക്കാ.
അതന്നെ പറഞ്ഞത്.
എന്താ ഫോട്ടോ എടുക്കണേ?
ഇതിങ്ങനെ ഇതൊന്ന് പോസ് ചെയ്ത് നടക്കില്ലേ?
ഇജ് ജസ്റ്റ് ഒന്ന് നടക്കണ പാടില്ല, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നിന്നായി.
ആ പോണ അങ്ങനെ പിടിച്ചിട്ട്
അടുത്തോ അടുത്തോ.
ആ ഇത് നടന്നേ.
ഇജ്ജ് ആളെ കളിയാക്കാൻ വേണ്ടി നടക്കണേ.
ആ കിട്ടിയ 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 രസം.
ഇന്നൊന്നും കൂടി എടുക്കൊന്നും എടുക്കേ.
ആ ആർക്ക്
ഇജ്ജ് വീഡിയോ എടുക്കല്ലോ, ഫോട്ടോ എടുക്കട്ടോ.
മയില് നോക്ക്.
അയ്യ അസ്തഗ്ഫിറുല്ലാ. ആ എന്നാ ഇത് എടുക്ക്.
ആ ഇങ്ങനെ കട്ടാക്കണ്ടേ?
സൽമ ഊട്ടിക്കൊക്കെ വരുന്ന മാതിരി ഹുഡീസൊക്കെ ഇട്ടിട്ട് ഇപ്പൊ എന്തേക്കൂടെ ഇറക്കണ്.
ഇത് ഊട്ടിന്ന് മനുഷ്യ ചെയ്യാലോ. ഓ നാച്ചുറൽ ആക്ടിങ്. മധുര.
ആ മതി. ഇവരെ ഇജ്ജങ്ങനെ പോണ എള്ള പറഞ്ഞാരാ നമ്മൾ റോസ് പറഞ്ഞത് ഇങ്ങനെ നടക്കണതിന്റെ ഇടയില് ഇങ്ങനെ കൈയിടാനാണ് ഇവൻ പോണതറിയോ?
അല്ല, കൈ ഇട്ടാലും കൈ കിട്ടിയാലോ.
ഞാൻ കൈയിടുമ്പോ കിട്ടിയില്ലെങ്കിൽ വെച്ചിട്ടേ.
നോക്കട്ടെ, തുറക്ക്. ആ ഇതാ മെസ്സി.
ഒരു കിളിനെ കാണണ്ട എനിക്ക്.
വൗ വൗ.
ഈ കിളിയുടെ പേരെന്താ?
കുഴപ്പമില്ല.
സുറാട്ടിപ്പ.
ഇനി അതങ്ങനല്ല കളി.
സുറാട്ടിയുടെ സൗണ്ട് ഇടണം. സുറാട്ടിപ്പട സെറ്റ്. പാടുക പാതകളെ. ആ പാട്ടിട്ടെടുത്തേ. ഏത് മൂഡ്, ഏത് മൂഡ്, ഏ മല
സ്റ്റോറിക്കുള്ളുണ്ട്.
എനിക്കിടെ മൂടി
മൂഡ്.
ആ മുബഷിന്റെ ഫോട്ടോ എടുക്കടാ.
ഞാൻ വേണ്ട, ആടൊക്കെ ഫോട്ടോ വേണ്ട.
നീലക്കുയിൽ നടക്കൂ.
ആര് കാണാന്?
അതൊക്കെ ഉണ്ട് സ്നാപ്പിലല്ലേ നിങ്ങളൊക്കെ കളി.
നമ്മള് സ്നാപ്പ് ചെയ്യട്ടോ, നമുക്ക് സ്നാപ്പ് ചെയ്യട്ടോ.
എനിക്ക് സ്നാപ്പ് ഉണ്ടായിട്ടും കാര്യമില്ല, അതിന് കഴിവ് വേണമെന്നറിയില്ലേ.
എങ്ങനെ ഉപയോഗിക്കാറില്ലേ?
ഒരു പക്ഷിയമ്മേ, പക്ഷിയല്ല.
അത് നൈസാണ്. ആ മറ്റേ കൂടെ ഈ പുല്ലിങ്ങനെ വന്നത്
ഒരു കിളിയുണ്ടോ?
അതന്നെ പറഞ്ഞ സുറാട്ടിപ്പ.
സുറാട്ടിപ്പയാണ് മംഗോളിയയിലെ
മൂഡ്
അത്
സൽമാനെ അവിടുന്ന്
ഗംഗോളി പക്ഷി.
എന്തെങ്ങനെ ഇവിടെ എത്തി?
ചോദിപ്പിച്ചു, അവിടുന്ന് ഇങ്ങനെ നടന്നു വരുന്നത്.
നടക്കാൻ ഫ്രണ്ടിൽ കാല് മൂടിയോ?
കുണ്ടകളെ വായോ.
ഒക്കെ അടിപൊളിയാണ്. ഞാൻ അടുത്താണ്.
അത് റോഫിന്റെ നടത്തം കൊണ്ടാണ്.
അതെ,
ആ അതാണ് നടത്തത്തിമ്മ കാര്യം.
അത് എങ്ങനെ എടുത്താലും അടിപൊളിയാണ്.
നോക്കട്ടെ, റോക്ക് എങ്ങനെ നടക്കട്ടെ.
ഇത് ആ സാധനം ഇവർക്ക് എടുത്ത രസം ഉണ്ടാവില്ല.
ഓനക്ക് നടക്കാറില്ല.
അറിയില്ലല്ലോ.
എടാ നായി കാണിച്ചടാ, ഇജ്ജ് ഫോട്ടോ
ഓനക്ക് ടെൻഷനാ. ഇപ്പം ബാക്ക് നിൽക്കണ ഫോട്ടോക്ക് വരെ മുടി ഫ്രണ്ടിൽ നേരാക്കും.
ഞാൻ എടുത്ത അത്ര രസം ഉണ്ടാവില്ല.
അവിടുന്ന് മാറൂ.
ആണ്ടോ ഫ്രണ്ട് നേരാക്കണൊക്കെ.
പാതയോരം
എടാ വീട് ബാക്ക് നടക്കണതേ.
ഞാൻ വെറുതെ ഇതാക്കിയാണേ.
എടാ അത് ഓന്റെ ഒരു ഇതാടാ.
മാറിക്കള ചെങ്ങായി, മാറിക്ക്. പോണ്ടേ പ്രൈമിന് മാറി നടക്കല്ലേ?
നടക്കല്ലേ, ഞാൻ വരട്ടെ.
അപ്പൊ നടക്കണ്ടേ? റെഡി 1 2 3 വരുന്ന.
Ready, 1 2 3 start.
ഞാൻ സാധാരണ നടക്കണം കേട്ടോ.
അത് ഓനക്ക് തൃപ്തിയായി ഉണ്ടാവില്ല. അജിന്ന് പെട്ടു.
ഞാൻ തൃപ്തനാണ്.
കാണ് കാണ്.
ഏയ് ഞാൻ ജോക്കല്ല,
എന്തിരിക്കണ ജി?
നമ്മള് വൈബ് ആസ്വദിക്കും.
എനിക്കിപ്പോ എന്തോ ഒന്നിന്റെ കുറവ് തോന്നല്ലേ.
ഞാൻ മഴ പെയ്യും വിചാരിച്ചു. നമ്മള് ഇറങ്ങണേന് കുറച്ച് മുന്നേ വരെ മഴ ഉണ്ടായിരുന്നു.
യെസ്, നമ്മൾ ഇറങ്ങാണ്ട് പുള്ളി കയറി പോയി. അത് പാലക്കാട് അതിന് ഇതുള്ളടാ, ഓറഞ്ച് അലർട്ടുള്ളൂ.
ഇതൊക്കെ പാലക്കാടിലെ വിടുക
പിന്നെ ഇത് പാലക്കാട് ഇല്ലല്ലേ.
എന്താണ്?
ഫ്രെയിം ഉണ്ട്, അത് കാണണം.
യെസ്, അതൊരു ഫോട്ടോഗ്രാഫറിന് മാത്രമേ കാണാൻ പറ്റുള്ളൂ.
അത് നമ്മളെ കണ്ണിലൂടെ കാണണം. ഇനി സൽമാൻ വേറെ സാൻഡ്വിച്ച് നിക്കുവോ?
ഞാൻ നിൽക്കും, ഞാൻ എന്തും ചെയ്യും.
കെടുക്കണം.
കൈ പുല്ല് കിടക്കേ.
തൽക്കാലം ഇങ്ങോട്ടേക്ക്.
ഇജ്ജ് മറ്റേ അന്ന് ഇപ്പം കിടന്നില്ലേ അശ്വാക്ക് മറ്റേ ഇവിടെ പോയിട്ട് കിടന്നില്ലേ?
അശ്വാക്ക സൈക്കിളിന്റെ വില ആ ഓട്ടൊക്കെ എന്തെങ്കിലും അത് 1000 അടുത്ത് വരാണ് വില്ലാജി.
അതുപോലെ. ആ
എടാ ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോ എന്റെ മൈൻഡിൽ അടിപൊളി ഐഡിയ ആയിരുന്നു. ഓൻ കടന്നു വന്നപ്പോ കോമഡി ആയി പോയി, എന്ത് ചെയ്യാ. മൂപ്പരിത് തോഫിയാണോ?
പിന്നെ ഒരു ഫോട്ടോ എടുക്കാം നമുക്ക്.
ഗ്രൂപ്പ് ഫോട്ടോ സെൽഫി എടുത്താ മതിടാ.
സ്റ്റോറിനായിട്ട് നല്ല ഫോട്ടോ ഇട്ടിക്കണം നമുക്ക്.
ഇല്ലില്ല എടാ അങ്ങോട്ട് കാണാ.
എന്നിട്ട്
ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞ ഇവിടെ വൈകി. ആ എല്ലായിടത്തും ഉണ്ട്.
കോട കൂടിട്ടോ, കോട കൂടി.
ഇങ്ങനെ ത്രീയായിട്ട്.
കാണിച്ചാ?
ഇജു വീഡിയോ ഓണാക്കിട്ട് ഫോട്ടോ പോസ്റ്റ് ചെയ്ത്.
ആ അപ്പം നല്ല കോമഡി എടുക്കുമ്പോ എന്തിനാ ഒഴിവാക്കണേ?
ആ
ഏയ് ഇതൊക്കെയാണ് സെറ്റ്.
ഞാൻ അടിപൊളിയുള്ള എടുക്ക് ലാസ്റ്റിലൊക്കെ.
എന്താ ചേച്ചി അടിപൊളിയല്ലല്ലോ.
ആ അത് മതി. ഒന്നുകൂടെ എടുക്ക്.
ഏത് അടിപൊളിയാന്ന് വെച്ചാ? ആ അടിപൊളി ആയിക്കോട്ടെ.
ഇജ്ജ് അടിപൊളിയുള്ള നോക്കുക, ഞാൻ അടിപൊളിയുള്ള നോക്കുക.
അല്ല എനിക്കങ്ങനെ പ്രശ്നമില്ല, പ്രശ്നമുണ്ട്.
അനക്ക് അനക്ക്
എന്റെ കയ്യോക്കടോ.
ഈ മസിലുണ്ടോ?
ആ ഇത് മതി, ഇത് മതി, ഇത് മതി.
വാവ്,
എന്ത് കൊജ്ജല്ലേ മറ്റേ മറ്റേ ഇതില്ലേ, മറ്റേ വെള്ളി നക്ഷത്രം,
ഇതിലാ അടിപൊളിയാക്കണ്.
നിന്നെ കാണായ്യാ, കയ്യൊന്നുകൂടി കാണും.
അതിലാ പെണ്ണിന്റെ കജ്ജ് പോലെ അതേമാതിരി.
എന്താടാ
പൊട്ടിച്ചു
പൊട്ടിയില്ല പൊട്ടിയില്ല.
കുരുവാണ്.
പൊട്ടിക്കട്ടെ.
അപ്പത്തേം അലറി പേടിപ്പിച്ചു.
സൽമാൻ അടുത്ത് കെടുക്കണം കേട്ടോ. അതായത്
എന്താ
എന്ത് തേങ്ങയുള്ള
ഞാൻ പറയട്ടെ, വൈഡാങ്കിൾ
എടാ
എന്നാ വേഗം മേലേക്ക്.
കാടുമാണ്.
ഓ സീന് ഫോട്ടോ
എന്തത്
കാണിച്ചാ?
നോട്ടെ.
രസമുണ്ട്
രസമുണ്ട് സാധനം. ഇനി ആകാശം, ഭൂമി എടുത്തു, ഇനി ആകാശം. താഴത്ത് കൂടി, താഴത്ത് കൂടി ഇങ്ങനെ നിൽക്കും നമ്മള്.
ആകാശത്തൊക്കെ നമ്മളോട് പോയിക്ക. അപ്പൊ ആകാശം കാണോ?
ഒറ്റ നിലല്ലേ
അത് കിട്ടും. താഴെ മറ്റേ പാട്ട് ഇത് ഇതാ അങ്ങനെ ആക്കുക. ഇതേ
കാണിച്ചാ?
ക്രോപ്പ് ചെയ്തിടാ. പക്ഷെ ഇത്
ക്രോപ്പ് ചെയ്തിട്ടില്ല. എന്നിട്ട് ഏതാ പാട്ട് എടുക്കണ അറിയോ? മേലെ മരുഭൂമി. ആ പാട്ടില്ലോ.
അങ്ങനല്ല, മേലെ ആകാശ
ഇങ്ങനെ എടുത്താ
അപ്പൊ ഭൂമി വേണ്ടേ?
താഴെ ഭൂമി മരുഭൂമി, അങ്ങനെയാണ്.
അങ്ങനെയാണ് ആ പാട്ട്.
ആ
പക്ഷെ മരുഭൂമി അല്ലട്ടത്. പൊളിക്കൂട്ടോ, വെറൈറ്റി ആവും.
കുറച്ചു നേരം ഉണ്ടായിരുന്നൊക്കെ സൈലന്റ് ആയിക്കാട്ടോ. ഇത്ര കിളിയുടെ സൗണ്ട് കേൾക്കണ്ട.
ഇതിങ്ങനെ ഇട്ടാ മതിട്ടോ.
ഉണ്ടല്ലേ നായി
ഓടിയാ
എന്ത് എന്ത് ഫോട്ടോ ആണത്?
എന്നാ അത് അധികം ഒന്നും കൂടി എടുക്ക്.
ഇത് പനമാണ്, പനോ.
ഞാൻ പനല്ല ഉദ്ദേശിച്ചത്.
ആകാശത്തൊന്നും കൂടി എടുക്ക്, ആകാശത്തൊന്നും കൂടി എടുക്ക്.
എനിക്ക് ഞാൻ വേറെ പാൻ എടുത്തരാം, ഇങ്ങോട്ട് അവിടെ.
നിക്കോ,
ഞാൻ വേറെ പാൻ എടുത്തരാം. അവിടെ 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 അവിടെ
പാനേ.
എങ്ങനെ നിക്കണ്ട്? അതേപോലെ മതി.
ഇജ്ജ് അവിടെ സാധനം ഒന്നും ചെയ്യണ്ട.
കണ്ണടക്കല്ലേ?
കണ്ണടച്ചാലും കണ്ണടച്ചാലും
ആ, മതി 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 മതി.
അവനെ
മോനെ സീന് ആർക്ക് കാണിച്ചല്ല.
ഏയ് കാണിച്ചട്ടെ, നോക്കട്ടെ.
ഇല്ല, ആദ്യം
ഇങ്ങനെ നായി വലിയ മറ്റേ ഇയാളാക്കിയിട്ടുണ്ടാവില്ലേ?
അങ്കിൾ ഗണത്ത് മോഹൻലാൽ പോലെ.
ഇതെന്താ ഇത് തടിച്ചിട്ട്?
ഇത് വരും, ഇത് വരും.
ആ ഒന്നും.
ആ പിന്നെ അജ്ജാരെ കാര്യം ഇജ്ജാ
ഇജ്ജ് തടിണ്ടാ.
ഇത് ഞാൻ ഇങ്ങനെ ആക്കിയതാണ്. ഈ ഉഡി ഇട്ടടാ, കണ്ടോ?
ഒന്ന് ഊരിട്ടാളാ.
ഇതൊക്കെ
സിക്സ് പാക്ക് ആണല്ലോ.
സിക്സ് പാക്ക് കാണിച്ചിങ്ങനെ ഫോട്ടോ.
പാകും ഗോമാനിയേ.
ഒരു മിനിറ്റ്, നമ്മളെ മറ്റേ അയ്യോ, ബെക്കാമിന്റെ ഫോട്ടോ എടുത്തു കൊടുക്കുന്ന ലംബാട്, ഫോട്ടോഗ്രാഫർ ലംബാടും മോഡൽ ബെക്കാമും. അത് ഇജ്ജ് പ്രതീക്ഷിക്കണോ? കാരണം ഓന്റെ
വീഡിയോ എടുത്ത ഒരു ഫോട്ടോ ഞാൻ ഞൊണ്ടിട്ടാണ് നടക്കുന്നത്.
അവിടെ നല്ല വൈബുണ്ട്. ഇജ്ജ് അവിടെ ഇങ്ങോട്ട് നിക്ക് നിക്ക് തിരി.
വാണി നിന്നട്ടോ, ഫോട്ടോഗ്രാഫർക്ക് സാധനം കിട്ടിക്കണേ.
Shahrukh Khan from Meesho.
ഇജ്ജ് വീഡിയോ എടുക്കണേ,
അല്ല, അത് ഫോട്ടോ
ഇജ്ജ് വീഡിയോ എടുക്കണേ.
അല്ലടാ
കള്ളതായ വീഡിയോ എടുക്കല്ലേ?
അല്ലടാ,
ഇജ്ജ് ആകെ നിക്കണില്ല.
വീഡിയോ എടുത്തോട്ടെ, സ്ക്രീൻഷോട്ട് അടിക്കാം.
ആ കാല് വറക്കണ കേട്ടോ, എടുക്ക്.
വീഡിയോ സാധനം കിട്ടി, സാധനം കിട്ടിയാണ്.
ഫോട്ടോ എടുത്തുക്കണോ? ഫോട്ടോ എടുത്തുക്കണോ?
ആ
നമ്മൾ ഇറങ്ങാണ്.
സ്റ്റെപ്പ് എണ്ണണ്ടേ? എത്ര സ്റ്റെപ്പ് ഉണ്ട്?
സ്റ്റെപ്പ് എണ്ണണം. സ്റ്റെപ്പ് നമ്മൾ എണ്ണി തുടങ്ങും. അപ്പൊ എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് സംഭവം, എങ്ങനെയുണ്ട്?
തുടങ്ങിക്കോ. എത്ര നമുക്ക് റോസിനോട്
രാവിലെ ഞായറാഴ്ച രാവിലെ നീച്ച് വന്ന് കാര്യത്തിൽ പെട്ടോ? പറ പറ
ഉറക്കം വരുന്നുണ്ട്.
പറ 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 പറ. രാവിലെ നീച്ച് വന്ന് കാര്യത്തിൽ പെട്ടോ? അതോ
അങ്ങനെയല്ല,
എന്താ ആവശ്യം? ഞാൻ അപ്പൂസ് പോയിട്ട് ഒന്ന് മസാല ദോശ ഒന്ന് ഉഷാറായി.
മസാല ദോശ ആകെ അതാണ് പ്രതീക്ഷ.
ഓ മസാല ദോശയും ഒരു ഉഴുന്നുവാടിയും സെറ്റ്.
മഴ പെയ്തില്ല. നേരെ ടോയ്ലറ്റിക്ക്.
തീർത്തുണ്ടോ ആ സാധനം?
ഇത് എത്ര സ്റ്റെപ്പ് ഉണ്ടാവും? മുബഷീറിന്റെ ഗസ് എത്ര?
ഒരു 300-ന്റെ 350-ന്റെ അടുത്ത്.
സ്പെസിഫിക് നമ്പർ പറ.
320, 300,
13, 14.
ആ 340-ന് 350-ന്റെ അടുത്ത്.
ഒരു നമ്പർ പറഞ്ഞേ.
357.
റൌഫ് 357. ഇജോ?
ആ അവിടെ ഒരു 3 സ്റ്റെപ്പ് എക്സ്ട്രാ എടുക്കണം.
ഞാൻ 400
ഞാൻ കേട്ടോ, അത് ചെറിയ സ്റ്റെപ്പ് ഒക്കെ അവിടെ കഴിഞ്ഞു.
ഏ ആയിക്കോട്ടെ, 452.
ഞാൻ 452,
ഞാനൊരു 444, 3 4 കേട്ടോ.
ഞാൻ 422.
444.
എണ്ണിക്കോ. ഇതൊന്ന്, ഇതൊന്ന് കേട്ടോ.
ഇജ്ജ് 422-ഓ? ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടോ.
2, 3, 4, 5, 6, 7, 8, 9, 10.
1 2 3 4.
അത് 10ആയി.
ഇജ്ജാട്ട് എണ്ണണ്ടപ്പ, ഞാൻ വീഡിയോ എടുക്കല്ലേ?
ഞാൻ എണ്ണൂല. ഇതിപ്പോ എണ്ണണ വരെ വീഡിയോ എടുക്കാൻ നിൽക്കണേ.
ഇവ ഏതടോ
ലാസ്റ്റ് എണ്ണിയാ മതി.
എണ്ണണ വരല്ല, എന്നാലും
അനക്ക് എങ്ങനെ കിട്ടിയവനെ? എന്താ നാട്ടിൽ
ചിലക്കായിരുന്ന.
മീഷോന്ന് ഓർഡർ സൽമാൻ ഖാൻ അടിച്ചതാ.
വന്ന് സൽമാൻ.
എന്നാ ഞാൻ എണ്ണ ചെയ്ത് വീഡിയോ പിടി. ഇപ്പൊ എവിടെ എത്തി? 10 എവിടെ എത്തി?
എന്തോന്ന് മറന്നത്.
10 എവിടെയാണ്?
ഇതാണ് 10.
96, 97, 98, 99, 100.
100. ബാറ്റ് മതിക്ക്.
Guys, we have reached 100 steps of Rayanallur Mala. Yeah, go.
മോലെ.
എത്രയായി?
മള.
ഹിൽ ഹിൽ 100 ആയില്ലേ?
ആ,
91, 92, 93, 94. അല്ല, 94 അല്ല, 100 കഴിഞ്ഞു.
നല്ല നായിയാണല്ലോ ജി.
101,
104ടാ. പിന്നെ ഇതിന് മേലെ കയറണ് അവിടെ നിന്ന് തന്നെയാ പോരെ?
ഏതടാ ഇനി 0 മുതൽ എണ്ണിക്കൊച്ച്
105, 106, 107,
8 അങ്ങനെ എണ്ണിക്കോ.
ഞാൻ അതല്ല പറഞ്ഞത്, അവിടെ നിന്നിട്ട് കൈ കൊണ്ട് തന്നെയാ പോരെ, കേറി അങ്ങോട്ട് തന്നെ.
ഇതിപ്പോ അങ്ങനല്ലടാ, നമ്മളിപ്പോ ഒരു എവിടെയും വണ്ടിയിൽ പോയിട്ട് എടാ നമ്മളിപ്പോ എത്ര കിലോമീറ്റർ ഒന്നും അല്ലോ നോക്കാൻ മറന്നു, നമ്മൾ ബാക്ക് പോയി അതേപോലെ. അങ്ങനുണ്ട് അങ്ങനെ.
107 കേട്ടോ.
ആ, കുഴപ്പമില്ലാത്തൊരു ഉപമ.
8, 9, 10. 6.5% തിരിച്ചു. 11, 12, 13.
ഇയാളെ ഞാൻ സ്റ്റെപ്പ് എണ്ണിയോ? ആ ചെറുത്
ഇവിടെ രണ്ടുണ്ട്.
അതല്ലേ ഇതിന്റെ തന്നെയല്ലേ?
അല്ലല്ല, ഇതിന് പോയി
ഇത് വേറെ.
ഇതാണത്, ഇതിന് നേരുള്ളതാണ്.
അതിന്റെ അടിയിലാണ് കൂടി.
ആ എന്നാ 30, 31.
നിങ്ങൾ തന്നെ പോയാണ് കേട്ടോ.
ഒക്കെ എണ്ണും, ഒക്കെ എണ്ണിക്കോ ഞാന്.
ഇറങ്ങ്. ഷെയിലിന്റെ സ്റ്റോറി അല്ലേ? പാവം പെണ്ണിട്ടാ തന്നെ 90s kid.
ആരാണ് ചെയ്യില്ല. മാസ് മാസ് മാസ്.
എന്താ ചെയ്യുമണിയാ അച്ചുവേ?
എന്താ ചെയ്യാ, കൊല്ലത്തിൽ 3 ലീവ് എടുത്ത് വരുന്നുണ്ട്, കിട്ടണ്ടേ?
മക്കളൊക്കെ ലീവ് ഇട്ടായില്ലേ?
ആ അല്ല, ലീവിന്റെ അല്ല, പെണ്ണിന്റെ കാര്യം പറഞ്ഞേ.
ലീവും കിട്ടണ്ടേ?
ആ ശരിയാ. പാവം എന്തിനോ വേണ്ടി സ്റ്റെപ്പ് എണ്ണി നടക്കുന്നു. അഴി എണ്ണാന്നൊക്കെ കേട്ടിട്ടുണ്ട്. സൽമാനെ എന്താ ചിരിച്ച
78.
178.
Yay!
എന്താ
It's a 400 steps.
ഇപ്പോഴും ഉണ്ടോ?
ആ 402, 402.
ഏതുണ്ട്?
നിങ്ങൾ ആക്ടറാണോ?
അല്ല വെൽഡറാ.
ചിരിച്ചിട്ടുണ്ട്, കുറച്ച് ചിരിച്ചിട്ടുണ്ട്.
എന്താടാ
400 കഴിഞ്ഞില്ലേ?
ഇത് ഞാൻ പറഞ്ഞ കറക്റ്റ് കേട്ടോ.
എത്ര എത്ര?
ഇപ്പോൾ 12ആയി. ഞാൻ 444 പറഞ്ഞു.
ഞാൻ 457 പറഞ്ഞേ.
ഈ 444 എന്തായാലും പറഞ്ഞു.
ഞാൻ 3-4 പറഞ്ഞു.
അല്ല, ഓ 444 പറഞ്ഞേ.
എന്റെ മണ്ടക്കാട്ട് വീഡിയോ ഉണ്ട്, വ്ളോഗ് ഉണ്ട് ഇവിടെ.
ഞാൻ 470.
9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19,
ഞാൻ പറഞ്ഞു 457.
500 സ്റ്റെപ്പുണ്ട്, 500 സ്റ്റെപ്പുണ്ട്.
20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35.
ചെളിയല്ലോ. നാളെ കല്യാണം.
44 ഇന്റെ കോട്ട കഴിഞ്ഞു.
467.
51, 52, 53, 54, 55, 56, 57. അന്റെ വോട്ടിങ് കഴിഞ്ഞു.
അന്റെയും കഴിഞ്ഞു.
അപ്പൊ എല്ലാരും തോറ്റു.
58, 59, 60,
റോഫിന് ഒരു 550 ഉണ്ട്. 500
അങ്ങോട്ടൊട്ട് എത്തൂല.
61, 62, 63, 64, 65, 66, 67, 68, 69, 70, 71, 72, 73, 74.
എത്രയാണ്?
474.
474.
474. ഇവിടെ എവിടെയെങ്കിലും എഴുതിച്ചാ ഇനി വരുമ്പോ എണ്ണണ്ടല്ലോ.
474. ഞാൻ എന്തുകൊണ്ട് എഴുതുക?
കല്ലെടുത്ത് കോറിയാ മതി.
അല്ലല്ലോ, റോഫിന്റെ വണ്ടി റെയിൻകോട്ട് ഇടണം.
റോഫ് നിൽക്ക്,
ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാം, നമുക്ക് തമ്മിൽ എടുക്കാം.
എക്സ്പീരിയൻസ് പറ.
ഞാനോ? വളരെ നല്ലൊരു ഇത്, ഇത് നല്ലൊരു ഇതായിരുന്നു. പിന്നെ എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു ഇതാണിത്.
ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ.
പിന്നെ ഇതുമ്മൊരിതാണ്, ഇതാണത്, ഇത് അത് ഇത് വേണമെന്താ.